ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇത് എന്താണ് മനസ്സിലായ എല്ലാവർക്കും? അപ്പം എല്ലാവർക്കും സുപരിചിതമായ റംബൂട്ടാനാണ്. ഇപ്പം വീടുകളിലൊക്കെ ഉണ്ടല്ലോ, ഇപ്പം സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, വഴിയോര കടകളിലൊക്കെ കിട്ടും. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും സുപരിചിതമാണ് റംബൂട്ടാൻ. അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും ഞാൻ വർണ്ണിക്കുന്നില്ല. അപ്പോൾ റംബൂട്ടാൻ അല്ലാതെ വെറുതെ കഴിക്കാനും നല്ലതാണ്, ഏറ്റവും നല്ലത് അതിലും നല്ലൊരു പിക്കിളിടുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പിക്കിള് ഉപ്പ് കുറച്ചൊക്കെ ഇടുവാണെങ്കിൽ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്കിന്ന് റംബൂട്ടാൻ പിക്കിളിട്ടാലോ? അപ്പോൾ ഇത് നമുക്കറിയാമല്ലോ, ഇതെല്ലാം ഒന്ന് കീറിയെടുത്തിട്ട് അതിൻ്റെ സീഡ് എടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ റംബൂട്ടാനൊക്കെ പൊളിച്ച് നല്ലതുപോലെ കഴുകിയിട്ട് നമ്മൾ ഈ കല്ലുപ്പ് ഇട്ട് കേട്ടോ, കല്ലുപ്പിട്ട് കുറച്ച് നേരം നമുക്ക് വെക്കാം. ഒരു 2-3 മണിക്കൂർ വെച്ചാൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ റംബൂട്ടാൻ പിക്കിളിന് വേണ്ടി എന്തൊക്കെ എടുത്തെന്ന് വയ്ക്കുക നമുക്ക് നോക്കാം. നമ്മൾ എന്തോ പറയുന്നത്, വെളുത്തുള്ളി ഒരു 10 എണ്ണം എടുത്ത് ഞാൻ കീറി എടുത്തിട്ടുണ്ട്, നെടുകെ പിളർന്ന്. പിന്നെ കുറച്ച് ഇഞ്ചി, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എൻ്റെ ഇത് റംബൂട്ടാൻ കുറവായതുകൊണ്ടാണ് ഇത്ര എടുത്തത്. പിന്നെ ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ എടുത്തത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്, അത് 1.5 സ്പൂൺ എടുത്ത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ അങ്ങനെ എരി കൂട്ടാത്തതുകൊണ്ടാണ് ഇതെടുത്തത്. പിന്നെ കായപ്പൊടിയാണ്, അത് 1 ടീസ്പൂൺ എടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തത് ഒരു 1/4 ടീസ്പൂൺ, കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി. പിന്നെ നമ്മൾ നമ്മുടെ കടുക്, പിന്നെ ഉലുവ വറക്കാൻ, പിന്നെ വിനാഗിരി. ഞാൻ പാൻ അടുപ്പേ വെച്ച് ഒഴിച്ചത് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ്, എള്ളെണ്ണ. അപ്പം നമ്മുടെ പിക്കിളിന് എപ്പോഴും നല്ലെണ്ണയാണ്, അത് ഇരിക്കുമ്പോഴും കേടാവത്തില്ല. അതൊരു ടേസ്റ്റും ഗുണവും എല്ലാം നല്ലെണ്ണയാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമ്മൾ നല്ലെണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ നല്ലെണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നപ്പോൾ നമുക്കിനി എന്താ ചെയ്യണമെന്നറിയോ, നമ്മുടെ ഈ കടുകും ഉലുവയും കൂടി ഇടാം. ഉലുവപ്പൊടി ഞാനിച്ച് ചേർത്തിട്ടുണ്ട്, എന്നാലും മുഴുവൻ ഉലുവ ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലുണ്ടായിരുന്നു അതിൻ്റെ കൂടെ, ഒന്ന് പൊട്ടട്ടെ. നമ്മുടെ കടുകും ഉലുവയൊക്കെ നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്താ ചെയ്യണം അറിയാമോ, നമ്മുടെ വെളുത്തുള്ളി നല്ലൊരു മൂക്കട്ടെ, ഇഞ്ചി നല്ലപോലെ മൂക്കട്ടെ, പച്ചമുളക് നല്ലപോലെ മൂക്കട്ടെ. നല്ലതുപോലെ മൂപ്പിക്കണം. പച്ചമുളകൊക്കെ മാറി വരുന്നവരെ നമുക്ക് ഇളക്കാം. തീ കുറച്ചൊന്ന് ഇടണേ, അപ്പം പൊട്ടിത്തെറിച്ച് ഈ പച്ചമുളകേ ഒന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ലതുപോലെ ഞാൻ ഒരു 2 ടേബിൾ സ്പൂണാണ് ഇത് എള്ളെണ്ണ ഒഴിച്ചത്. നല്ലതുപോലെ മറ്റേ നമ്മളത് ഇച്ചിരി വലിപ്പമായതുകൊണ്ട് നല്ലപോലെ മുങ്ങിക്കിടക്കാൻ നല്ല ടേസ്റ്റായിട്ടിരിക്കാൻ എള്ളെണ്ണ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. നീർക്കെട്ടൊക്കെ മാറും, നമ്മുടെ മുട്ടിലൊക്കെ പുരട്ടിയാലും നല്ലതാണ്.
അപ്പോൾ ഈ നല്ലതുപോലെ മൂത്തിട്ട് നമ്മുടെ പൊടികളെല്ലാം അതിനകത്തിട്ട് നല്ല മൂപ്പിച്ച് എണ്ണ നല്ല തെളിഞ്ഞ് വരണം. അന്നേരം നമുക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിക്കിള്. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പിക്കിളും കടയിൽ നിന്ന് പിക്കിളും രണ്ടും രണ്ടാണ്. കടയിലെ പിക്കിൾ ഒത്തിരിയുടെ വെളിച്ചെണ്ണയല്ലല്ലോ, അവരെന്തോ യൂസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇത്തിരി സ്പൈസി ആയിരിക്കും. ഉപ്പ് ഏറ്റവും മെയിൻ ഉപ്പായിരിക്കും. എന്ന് വെച്ചാൽ അവർ കേടാകാതെ ഇത്രയും നാൾ വെക്കണ്ടേ. അപ്പോൾ കണ്ടോ, നമ്മുടെ വെളുത്തുള്ളിയൊക്കെ അങ്ങനെ കളറ് ചേഞ്ചായി വന്നു. ഞാനിപ്പം ഈ തീ അങ്ങ് ഓഫ് ചെയ്യും കേട്ടോ. എന്ന് വെച്ചാൽ നല്ല തീയുണ്ട് ഈ മസാല അങ്ങോട്ടിടാൻ. നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. ഞാൻ ഉപ്പിടുന്നില്ല ഇതിനകത്ത്. എന്ന് വെച്ചാൽ ഉപ്പ് മറ്റേതിനകത്ത് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് റംബൂട്ടാൻ. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ടാണ് ഞാൻ ഈ ഉള്ളിയൊക്കെ പൊളിക്കാൻ പോയത്. അപ്പം നല്ലതുപോലെ അതിൻ്റെ ഗ്രേവി ഉണ്ടോ, എല്ലാം അതിൻ്റെ പച്ച മണം മാറുന്നവരെ വഴറ്റണം. എന്നാലേ അതിന് ടേസ്റ്റ് വരത്തുള്ളൂ, കേടാകാതിരിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ അരപ്പെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നു. ഈ സമയത്ത് നമ്മളെന്തോ ചെയ്യണം അറിയാമോ? കുറച്ച് വിനാഗിരി ചേർക്കാം, ആവശ്യത്തിനുള്ളൊരു മതി. ഇതിൻ്റെ ഒരു പ്രത്യേകത അറിയാമോ ഈ അച്ചാറിന്? സാധാരണ ചിലവരൊക്കെ ഈ മാങ്ങ ഇതിനൊക്കെ നമ്മൾ പഞ്ചസാര ചേർക്കും. ഇതിനെ പഞ്ചസാര ചേർക്കുന്നത് നല്ല മധുരമാണ്. മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്നൊരു പിക്കിളാണ് ഇത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തിളക്കട്ടെ. അത് കഴിയുമ്പോൾ നമ്മൾ ഇത് കുതിർത്ത് വെച്ചില്ലേ നമ്മുടെ അതിനകത്തെ ആ ഉപ്പ് വെള്ളം ഒഴിക്കാം. മൂടി നമ്മുടെ ഈ മുളകിൻ്റെ ഇത്. അപ്പം നമ്മുടെ ഗ്രേവി റെഡിയായി. ഇനി നമുക്കെന്താ വെച്ചാൽ അറിയാമോ, നമ്മൾ റംബൂട്ടാനിടുക. നല്ല രസമുണ്ടല്ലേ, നമ്മുടെ കാടമുട്ട കിടക്കുന്നവരുണ്ട്. അപ്പം ഇതിനെ നല്ലതുപോലെ നമ്മുടെ അരപ്പൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ കീറി ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞിടുന്നവരും ഉണ്ട്, ഉപ്പേരിയൊക്കെ പിടിക്കും. അല്ലെങ്കിൽ സീഡ് എടുത്തിട്ട് ഫ്ലഷ് മാത്രം ഇടുന്നവരും ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. രുചി കാരണം നിങ്ങൾ സീഡ് മാറ്റിയിട്ട് ഫ്ലഷ് മാത്രമേ കഴിക്കാവൂ. നല്ല ടേസ്റ്റുള്ളൊരു പിക്കിളാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ റംബൂട്ടാൻ പിക്കിൾ. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഓഫ് ചെയ്യണേ. ഇത് ദിവസങ്ങൾ കഴിയും തോറും അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇന്നത്തേക്കാളും നാളെ ആയിരിക്കും, നാളത്തേക്കാളും മറ്റന്നാളായിരിക്കും. ഇത് ഉപ്പേരിയും പിടിക്കണ്ടേ.
അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ റംബൂട്ടാൻ അച്ചാർ, റംബൂട്ടാൻ പിക്കിൾ അഥവാ റെഡിയായിരിക്കുന്നു. കണ്ടോ, കണ്ട എന്ത് ഭംഗിയാണ്. കാടമുട്ട നമ്മൾ കറി വെച്ചതുപോലുണ്ട് അല്ലേ? എനിക്ക് അങ്ങനെ തോന്നി. ഇതിലൊരു ടിപ്പ് പറഞ്ഞുതരാം. ഞാൻ ഈ ഫോർക്ക് വെച്ച് ഇതിനെല്ലാം നമ്മൾ ഒന്ന് കുത്തി വിട്ട് സൈഡിൽ ഉപ്പ് എരിയൊക്കെ പിടിക്കും. കണ്ടോ, ഇതിൻ്റെ ഫ്രഷാണ് തന്നെ. അപ്പോൾ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രഷ് ഇതിൻ്റെ ആ മസാലയെല്ലാം ഇതിനകത്ത് പിടിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നും കുത്തി കുത്തി നാല് വശം കുത്തി ഇട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ ആ ഫ്ലഷിനകത്തോട്ട് ഈ മസാല കയറും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ സമയമെടുക്കും. ഇന്ന് തന്നെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യണം. നല്ല അത് അല്ല, അല്ലെങ്കിൽ തന്നെ ഉപ്പ് എരിയൊക്കെ ഇങ്ങനെ പിടിക്കും. നല്ല മസാലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെന്താ വേണം, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.